Guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഇന്നത്തെ ഒരു prank video ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരാളെ പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, എൻ്റെ ചേട്ടനാണ്. അപ്പോൾ നമുക്ക് ഹസ്ബൻഡിനെ ഒന്ന് പ്രാങ്ക് ചെയ്താലോ? എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നോർമലി ഞങ്ങൾ ഡാൻസ് വീഡിയോ എടുക്കാറുതാ ഇവിടെയൊക്കെ നിന്നിട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഡാൻസ് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ ആളിനെ ഇങ്ങോട്ട് വിളിക്കും. ഓൾറെഡി ആളെ ഞാൻ ഒരുക്കിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് വന്നാൽ മതി, എനിക്ക് കുറച്ച് തുണി വിരിക്കാനുണ്ട് മേളിൽ. അപ്പോൾ തുണി വിരിച്ചിട്ട് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു, എല്ലാം സെറ്റ് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ ആളുടെ സംബന്ധിച്ച് ആൾക്കാണെങ്കിൽ ആളുടെ പേഴ്സണൽ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഭയങ്കര സൂക്ഷിച്ച് നോക്കുന്ന ഒരാളാണ്. അതിനൊരു പോറൽ പോലെ സംഭവിക്കുന്നത് പുള്ളിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ഞങ്ങൾ നോർമലി വീഡിയോ എടുക്കാറ് ഇവിടെ ഒരു കിണറുണ്ട്. ആ കിണറിൻ്റെ മേളിൽ ഇങ്ങനെ സ്റ്റാൻഡ് വെച്ചിട്ടായിരിക്കും വീഡിയോ എടുക്കാറ്. അപ്പം ഞാൻ പറയാൻ പോകുന്ന പ്രാങ്ക് എന്ന് വെച്ചാൽ കിണറ്റിൽ നിന്ന് കിണറ്റിനകത്തോട്ട് ഫോൺ പോയി എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എന്തൊക്കെ സംഭവിക്കും എന്ന് എനിക്കറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം. എനിക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഈ കിണറും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു ചെയ്തിട്ട് കാണിച്ചു തന്നിട്ട് ഈ ഫോൺ എവിടെയെങ്കിലും സെറ്റ് ചെയ്യാവോ എന്ന് നോക്കട്ടെ. ഇതാണ് നമ്മുടെ കിണറിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ നോർമലി ഞങ്ങളിതാ ഇവിടെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ടായിരിക്കും സ്റ്റാൻഡ് ഇവിടെ സ്റ്റാൻഡ് വെച്ചിട്ടായിരിക്കും നമ്മൾ ഇങ്ങോട്ട് ഫേസ് ചെയ്തിട്ടായിരിക്കും വീഡിയോ എടുക്കാറ്. അപ്പോൾ നമുക്ക് ഇവിടെ സ്റ്റാൻഡ് വെച്ചു. പക്ഷേ ഇതുവഴി അറിയാതെ തന്നെ ഫോണിൻ്റെ വെയിറ്റ് കാരണം അതിങ്ങോട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചരിച്ചൊക്കെ വെച്ച് നോക്കാം. അതുവഴി സ്ലിപ്പായി പോയിന്ന് ഞാൻ പറയാം. അപ്പം നമുക്ക് ബാക്കി ഇനി ഫോൺ സെറ്റ് ചെയ്യണം. ഫോൺ ഇവിടെ എവിടെയെങ്കിലും സെറ്റ് ചെയ്യാവുമെന്ന് ഞാൻ നോക്കട്ടെ. ഞാൻ ഈ തൊട്ടിയുടെ മറവിൽ എവിടെയെങ്കിലും വെക്കാൻ പോവാണേ. അപ്പോൾ ബാക്കി നമുക്ക് കാണാവേ. ഇനി നമുക്ക് ആളെ വിളിക്കാം. കുറച്ച് വിഷമിച്ചൊക്കെ നിൽക്കട്ടെ, കൊള്ളാക്കോന്ന് അറിയില്ല, എങ്കിലും ട്രൈ ചെയ്യാം.
എന്താടി?
അതെ ചേട്ടാ, ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡ് ഫോണും കൂടി ഇവിടെ വെച്ചതാ, തട്ടി താഴെ വീണു അറിയാതെ.
ആ, നിനക്ക് എവിടെയാ ശ്രദ്ധ? നിനക്ക് ഒരു ശ്രദ്ധയില്ലേ?
അത് ചേട്ടാ, നമ്മൾ എന്നും ഇവിടെ വെച്ചല്ലേ വീഡിയോ എടുക്കുന്നേ?
അതുകൊണ്ട് ഫോൺ എവിടെ വെക്കണ്ടെന്ന് നിനക്കറിയത്തില്ലേ?
ഫോൺ എന്നും ഇവിടെ അല്ലേ വെക്കുന്നേ?
ഒരു ശ്രദ്ധയില്ല. മേലെ എന്റെ ഫോൺ തൊട്ട് പോയത് കേട്ടല്ലോ. അതിനകത്ത് എന്തൊക്കെ ഉള്ളതെന്നറിയാമോ? അതിനകത്ത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളതാ. ഐഷുവിന് ഒരു കാര്യത്തിലും ശ്രദ്ധയില്ല. ഇങ്ങനെയാണോ കാര്യങ്ങൾ ചെയ്യേണ്ടത്?
ചേട്ടാ നമുക്ക് എടുക്കാം, ഇച്ചിരി വെള്ളത്തിൽ പോകുന്നല്ലേ ഉള്ളൂ.
എങ്ങനെ എടുക്കാനാ?
ചേട്ടൻ ഇറങ്ങി എടുക്കാവോ?
ചേട്ടൻ ഇറങ്ങണോ ഇനി? ആ, ഫോൺ താഴെ കളഞ്ഞതും പോരാ, ഇനിയും ചേട്ടൻ ഇറങ്ങാൻ താഴെ. എത്ര രൂപയുടെ ഫോണാന്നറിയാമോ അത്? ഒരു ശ്രദ്ധയില്ല ഒരു കാര്യത്തിലും.
വേറെ ഫോൺ വാങ്ങിച്ചു തരാം.
വേറെ ഫോൺ വാങ്ങിച്ചു തരാം. മിണ്ടിപ്പോയത് കേട്ടല്ലോ. ആ എന്തോ ചെയ്യും ഞാൻ? ആരെങ്കിലും വിളിച്ചിട്ടെങ്കിലും വരാം. എന്തോ ചെയ്യാനാ? ഓരോരോ കട്ടായം കാണിക്കത്തുള്ളൂ. ഒരു ശ്രദ്ധയില്ല, ഒരു ശ്രദ്ധയില്ല, ഒരു ശ്രദ്ധയില്ലാത്ത ഇങ്ങനത്തെ ഒരു കൊച്ച്.
അയ്യോ ചേട്ടാ, ഇതും കൂടി ഇനി വെള്ളത്തിൽ പോയാലോ?
നിൻ കൂടെ പോയാൽ നിന്നെയും കൂടെ താഴ്ത്തിട്ടിടും ഞാൻ. ഇത്രേ ഉള്ളൂ. ഫോൺ താഴെ കളഞ്ഞതും പോരാ. നോക്ക് നോക്ക്, എത്തുന്ന പോലും ഇല്ല. ഇനി അത് കിട്ടിയാൽ തന്നെ എന്തിനു കൊള്ളാം ഫോണ്?
നമുക്ക് പുതിയ ഫോൺ വാങ്ങിക്കാം ചേട്ടാ.
പൈസ കൊടുത്ത് വാങ്ങിച്ച ഐഫോണാ അത്, സാധാ ഫോണൊന്നും അല്ല. പൈസ കൊടുത്ത് വാങ്ങിക്കാൻ മിണ്ടിപ്പോരുത് നീ. മേലെ എൻ്റെ ഫോൺ തൊട്ട് പോരുത്. ഞാൻ ഇനി വേറെ ഫോൺ വാങ്ങിച്ചു തരാം. ഈ ഫോണല്ലേ താഴെ പോയെന്ന് നീ പറഞ്ഞതിപ്പോ?
ചേട്ടാ, ഞാനൊരു പ്രാങ്ക്
പ്രാങ്കോ? ഇതാണോ ഈ പ്രാങ്ക് ചെയ്യാൻ പറ്റിയ സാധനം?
ഏപ്രിൽ ഫൂൾ. ചേട്ടൻ എന്നെ അടിക്കാനൊക്കെ പോവല്ലേ? ഉം. ചേട്ടന് ഫോണാണോ വലുത്, ഞാനാണോ വലുത്? എപ്പ പറഞ്ഞോളാം.
ഫോണാ ഇത്?
ഗായ്സ്, ചേട്ടൻ ഫുൾ അഭിനയമായിരുന്നു. ചേട്ടൻ ഓൾറെഡി ഞാൻ പറഞ്ഞ ഇൻട്രൊഡക്ഷൻ വീഡിയോ കേട്ടായിരുന്നു. എന്നിട്ട് എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വന്ന് അഭിനയിച്ചതായിരുന്നു. പാവം, ഞാനിതൊന്നും അറിഞ്ഞില്ല. ഞാൻ ക്യാമറ വെച്ച സ്ഥലമൊക്കെ ചേട്ടൻ കണ്ടുപിടിച്ചിരുന്നു. പ്രാങ്ക് ഫ്ലോപ്പായി. ഗൈസ്, കേട്ടില്ലേ? ചേട്ടന് ഫോണാണ് പോലെ ഇഷ്ടം. ഉം. ഫോൺ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്ന മാറ്റ മാറ്റിയ മാറ്റങ്ങളെ. അപ്പോൾ നമ്മുടെ ഈ prank video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഒരുപാട് പേരെ പ്രാങ്ക് ചെയ്യാനുണ്ട്. അപ്പോൾ വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.